ഇന്ത്യ പാക് സംഘർഷവേളയിൽ ഇന്ത്യയെ പിടിച്ചുകെട്ടാൻ പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങളുടെ ചുരുളുകൾ അഴിയുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ തടയാൻ പാകിസ്ഥാൻ നടത്തിയത് വൻ ലോബിയിങ് നീക്കങ്ങളാണ് എന്നതാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചതും അമേരിക്കയുടെ കരങ്ങൾ തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ ഒരു കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തെളിവ് സഹിതം അമേരിക്കൻ ഗവൺമെന്റ് തന്നെയാണ് രേഖകൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. 2025 മെയ് മാസത്തിൽ നടന്ന സൈനിക നടപടിക്കിടെ തന്നെ വാഷിംഗ്ടണിൽ പാകിസ്ഥാൻ നടത്തിയ നയതന്ത്ര സമ്മർദ്ദത്തിന്റെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സേനയുടെ കൃത്യതയാർന്ന ആക്രമണങ്ങളിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർന്നടിഞ്ഞപ്പോൾ യുദ്ധകാഹളത്തിൽ പരാജയപ്പെട്ട പാകിസ്ഥാനാകട്ടെ നയതന്ത്ര മേഖലയിൽ തന്നെ പണം വാരിയെറിഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ പല തവണ ശ്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പഹൽഗാമിലെ നിഷ്കളങ്കരായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ പാക് സ്പോൺസേഡ് ഭീകരതയ്ക്കുള്ള മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. സൈനികമായി തന്നെ ഇന്ത്യയെ നേരിടാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി തന്നെയാണ് ഇസ്ലാമാബാദ് അമേരിക്കയുടെ കാലുപിടിക്കാൻ ലോബിയിങ് ഗ്രൂപ്പുകളെ സമീപിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാക് പ്രതിനിധികൾ അമേരിക്കൻ ഉദ്യോഗസ്ഥരും അവിടെ മാധ്യമ പ്രവർത്തകരുമായി തന്നെ 60-ലധികം തവണ ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. ട്രംപ് ഭരണകൂടവുമായി അടുക്കാൻ പാകിസ്ഥാൻ ഏകദേശം $5 മില്യൺ ലോബിയിങ് കരാറുകൾ ഒപ്പിട്ടിരുന്നു. ഇന്ത്യയെക്കാൾ മൂന്നിരട്ടി തുകയാണ് ഇക്കാലയളവിൽ ലോബിയിങ്ങിനായി തന്നെ പാകിസ്ഥാൻ ചിലവാക്കിയതെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ ഇന്ത്യ തുടങ്ങിയ സൈനിക നീക്കത്തെ എങ്ങനെയെങ്കിലും തടയുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ ഏക ലക്ഷ്യം. പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ 2025 മെയ് മാസം മുതൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ട്. ഇതിന് പ്രധാന കാരണം പാകിസ്ഥാന്റെ ഊർജ എണ്ണ ശേഖരത്തിൽ യുഎസിനുള്ള താല്പര്യം, അതായത് ബഗ്രാം എയർബേസിലേക്കുള്ള ജാഗ്രതയും അഫ്ഗാനിസ്ഥാനിലെ മറ്റു ഘടകങ്ങളുമാണ്. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ സുരക്ഷാ പ്രശ്നങ്ങളും ഇതിന്റെ ഭാഗമാണ്. മെയ് 25-ന് ഇന്ത്യയുമായി ഉണ്ടായ സംഘർഷം അവസാനിപ്പിച്ചതിൽ പാകിസ്ഥാൻ US ഇടപെടലിന് നന്ദി അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് വാഷിംഗ്ടണിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. വളരെ വ്യത്യസ്തമായ വിദേശകാര്യ നയമാണ് US പിന്തുടരുന്നത്. ട്രംപ് ഇന്ത്യയുമായുള്ള ബന്ധം സങ്കീർണമായതും കാര്യങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ട്രംപ് ഭരണം തുടങ്ങി അതിനുശേഷം പാകിസ്ഥാൻ നേതാക്കൾ 3 തവണ US സന്ദർശനം നടത്തി. ഇതിൽ കരസേനാ മേധാവി അസീം മുനീറും ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ US Balochistan liberation ആർമിയെ ഭീകരവാദ സംഘടനയായി തന്നെ അമേരിക്ക പ്രഖ്യാപനം നടത്തുകയാണ് ചെയ്തത്. ഇതിനെല്ലാം ഒടുവിൽ ഇപ്പോൾ അമേരിക്ക തന്നെ പാകിസ്ഥാൻ ഇത്തരത്തിൽ ലോബിങ്ങിനായി കൂട്ടുനിന്നുവെന്ന് അമേരിക്ക തന്നെ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.